മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ട് ആപത്താണെന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിച്ച് സമസ്ത കേരളം ജംഇയ്യത്തുൽ ഉലമ. പുള്ളിപ്പുലിയുടെ പുള്ളി മായ്ക്കുന്നതിലും സാഹസമാണ് ജമാഅത്തെയുടെ ജന്മനായുള്ള കറുത്ത പാടുകൾ മായ്ക്കുക എന്നത്. സ്വയം വെളുപ്പിച്ചെടുക്കാനുള്ള ജമാഅത്തെയുടെ ശ്രമങ്ങളെക്കുറിച്ച് ജാഗ്രത വേണമെന്ന് മുഖപത്രമായ സുപ്രഭാതത്തിലൂടെ സമസ്ത മുന്നറിയിപ്പ് നൽകി. ജമാഅത്തെ ബന്ധത്തെ പിന്തുണയ്ക്കുന്ന മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെയും നീക്കങ്ങൾക്കിടയിലാണ് സമസ്തയുടെ നിലപാട്. ജമാഅത്തെ വൈരുധ്യങ്ങളുടെ കലവറയാണെന്നും അലക്കിത്തേച്ച ഏതാനും മലയാള പദങ്ങളും പൗഡറിട്ട ചില വേഷങ്ങളുമാണെന്നും കറുത്തപാട് മായ്ക്കാൻ കഴിയാത്ത jamaat-e-islami എന്ന ശീർഷകത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. ഒരേ സമയം എക്സ്പ്രസ് ഹൈവേയും പ്ലാച്ചിമടയും ആർ എസ് എസുമായി ഡീലും മതരാഷ്ട്രം വിരിയിച്ചെടുക്കാനുള്ള ഇൻക്യുബേറ്ററുമായുള്ള പരക്കം പാച്ചിലും മെയ്വഴക്കവും അസാമാന്യം തന്നെയാണ്. അന്തർദേശീയ തലത്തിൽ ഇസ്ലാമിക ശത്രുക്കൾക്ക് വഴിവെട്ടിക്കൊടുക്കാൻ ഇടവരുത്തിയതിൽ ഇവർക്ക് മോശമല്ലാത്ത പങ്കുണ്ട്. രാജ്യത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കാത്ത സിദ്ധാന്തമാണ് ജമാഅത്തെയുടേത്. ഈ ആശയങ്ങൾ ഇന്നും പ്രചരിപ്പിക്കുന്നുമുണ്ട്. വികലവും പരിസരബോധവുമില്ലാത്തതുമായ ജമാഅത്തെ ഇസ്ലാമിയുടെ നയം മൂലം പൊതുസമൂഹത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് അപരിഹാര്യമായ പരിക്ക് മാത്രമാണ് മിച്ചം. സൗഹൃദവും സഹിഷ്ണുതയും ഉറക്കെ പറയുമ്പോഴും സമുദായത്തിനകത്ത് എങ്ങനെ ശൈഥില്യമുണ്ടാക്കുമെന്ന് ഗവേഷണം നടത്തുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ. സ്ഥാപകനെ പോലും വഴിയിൽ ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിലെത്തിയത് ഐഡിയോളജിയിലെ വൈരുദ്ധ്യങ്ങളും നിരർത്ഥകതയും പൊള്ളത്തരവുമാണ് വെളിവാക്കുന്നത്. സ്ഥാപകനായ മൗദൂദിയെ ജമാഅത്തെ കേരള അമീർ പി മുജീബ് റഹ്മാൻ തള്ളിപ്പറഞ്ഞത് സൂചിപ്പിച്ച് ലേഖനത്തിൽ പറയുന്നു. സമസ്ത പോഷക സംഘടന എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയാണ് ലേഖനം എഴുതിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാഗവും ജമാഅത്തെ നിലപാട് മാറ്റം ചോദ്യം ചെയ്ത് രംഗത്തെത്തി. സ്ഥാപകനായ മൗദൂദിയെ തള്ളിപ്പറയുന്ന ജമാഅത്തെ അവകാശവാദം കാപട്യമാണെന്ന് കാന്തപുരം വിഭാഗം മുഖപത്രം സിറാജിലൂടെ വ്യക്തമാക്കി.